ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് എല്ലാം ഡിജിറ്റലാകുന്നു. നിങ്ങളുടെ digital ലോകം യാഥാർത്ഥ്യമാക്കൂ ഞങ്ങളിലൂടെ. ജില്ലയിലെ ഏറ്റവും വലിയ ഗൃഹോപകരണ വിതരണ ശൃംഖല ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്.
ഇടുക്കിയിലെ ജലക്ഷാമത്തിന്റെ ഏറിയ പങ്കും പദ്ധതി നിർമ്മാണത്തിലെയും നടത്തിപ്പിലെയും അപാകതയാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഗുണകരമായി പ്രവർത്തിച്ചിരുന്ന പദ്ധതികൾ പോലും നവീകരണ പ്രവർത്തികളിലെ അശാസ്ത്രീയത മൂലം ഉപയോഗശൂന്യമായി മാറി. കാമാക്ഷി പഞ്ചായത്തിലെ അമ്പലമേട് അടിവാരം കുടിവെള്ള പദ്ധതി കേവലം ഉദാഹരണം മാത്രമാണ്. വെള്ളമുണ്ടായിട്ടും ദാഹമകറ്റാൻ കഴിയാതെ നാൽപ്പതിലധികം കുടുംബങ്ങളാണിവിടെ ദുരിതമനുഭവിക്കുന്നത്.
idukki ജില്ലയിലെന്ന് മാത്രമല്ല സംസ്ഥാനത്തുടനീളം ഇന്നനുഭവിക്കുന്ന ജലക്ഷാമത്തിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് പദ്ധതി നടത്തിപ്പിലെ അശാസ്ത്രീയതയൊന്ന് മാത്രമാണ്. ഗുണകരമായി പ്രവർത്തിപ്പിച്ച് കാലപ്പഴക്കം നേരിടുന്ന പദ്ധതികൾ ദീർഘവീക്ഷണത്തോടെ അറ്റകുറ്റപ്പണികൾ തീർക്കുകയാണ് പ്രധാന ആവശ്യം. എന്നാൽ പല പദ്ധതികളും പുനർനിർമ്മിച്ചതോടെ ഉപയോഗശൂന്യമാകുന്നു എന്നതാണ് വസ്തുത. കാമാക്ഷി പഞ്ചായത്ത് ആറാം വാർഡിൽപ്പെടുന്ന അമ്പലമേട് അടിവാരം കുടിവെള്ള പദ്ധതി ഇതിൽ കേവല ഉദാഹരണം മാത്രമാണ്. രണ്ട് പതിറ്റാണ്ട് മുൻപ് ഗ്രാമപഞ്ചായത്ത് മുതൽ മുടക്കി നാൽപ്പതിൽ പരം കുടുംബങ്ങളുടെ ഏക ആശ്രയമായിരുന്ന കുടിവെള്ള പദ്ധതി കഴിഞ്ഞ വർഷം അറ്റകുറ്റപ്പണികൾക്കായി കരാർ നൽകി. ജില്ലാ പഞ്ചായത്ത് അംഗമായ കെ ജി സത്യൻ അനുവദിച്ച ഇരുപത് ലക്ഷം രൂപയാണ് ഇതിനായി ചെലവഴിച്ചത്. ലാനിത്തോട്ടം ജിനേഷ് എന്ന വ്യക്തി സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലത്തായിരുന്നു പദ്ധതിയുടെ കുളവും പമ്പ് ഹൗസും സ്ഥിതി ചെയ്തിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം കരാറെടുത്ത വ്യക്തി അശാസ്ത്രീയമായി കുളത്തിന്റെ ദിശ മാറ്റി നിർമ്മിച്ചതോടുകൂടി കുളത്തിൽ നിന്നും വെള്ളം ഒഴുകി നഷ്ടപ്പെടുകയാണെന്ന് ഗുണഭോക്താക്കൾ തന്നെ പറയുന്നു.
ഞാൻ ഇരുപത് വർഷം മുമ്പ് കാമാക്ഷി ഗ്രാമപഞ്ചായത്തിൻ്റെ കുടിവെള്ള പദ്ധതി പ്രകാരം ഞങ്ങൾക്കൊരു പത്ത് മുപ്പ നാൽപ്പത് വീട്ടുകാർക്ക് കുടിവെള്ളം എടുക്കാൻ വേണ്ടി അന്ന് ഒന്നേകാൽ ലക്ഷം രൂപ മുടക്കി ചെയ്തൊരു വർക്കാണിത്. ഞങ്ങൾ നിലവിൽ വെള്ളം എടുത്തുകൊണ്ടിരുന്നതാണ്. ഇത് ഉപയോഗശൂന്യമായി കഴിഞ്ഞപ്പോൾ തന്നെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇരുപത് ലക്ഷം രൂപ ഇപ്പോൾ കൊടുത്ത് പണിപ്പിച്ചിരിക്കുക. ഇതിനകത്ത് അശാസ്ത്രീയമായിട്ട് പണിതിരിക്കുന്നതുകൊണ്ട് ഇതിനകത്ത് വെള്ളവുമില്ല. ഇവിടെ പത്ത് നാൽപ്പത് വീട്ടുകാർക്ക് കുടിവെള്ളമില്ല.
കാരണം കുളത്തിന്റെ ഒരു ഭാഗത്ത് മെറ്റൽ വെറുതെ നിരത്തിയിട്ടതും കോൺക്രീറ്റ് റിങ് ശാസ്ത്രീയമായി സ്ഥാപിക്കാത്തതുമാണ് വെള്ളം നഷ്ടപ്പെടുവാൻ കാരണമത്രേ. കുളം അശാസ്ത്രീയമായി നിർമ്മിച്ചതോടുകൂടി വെള്ളമില്ലാത്ത സാഹചര്യത്തിൽ പമ്പ് ഹൗസും ഇന്ന് നാശത്തിന്റെ വക്കിലാണ്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് അമ്പലമേട് കുന്നിൻചെരുവിലെ ടാങ്കിലേക്ക് വെള്ളം എത്തിക്കുവാൻ കൂറ്റൻ ഹോസ്റ്റുകളും സ്ഥാപിച്ചു. എന്നാൽ ഇതൊക്കെയും ഇന്ന് നോക്കുകുത്തികളായി അവശേഷിക്കുകയാണ്. മുൻപ് ആവശ്യത്തിലധികം വെള്ളമുണ്ടായിരുന്ന കുളം അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നു എങ്കിൽ ഇന്ന് എല്ലാ കുടുംബങ്ങൾക്കും ഉപയോഗിക്കുവാൻ തക്ക ജലം ലഭ്യമാകുമായിരുന്നെന്നും കരാറുകാരന്റെ അശാസ്ത്രീയ നിർമ്മാണ രീതിയാണ് ഉപകാരപ്രദമായ പദ്ധതിയുടെ തകർച്ചയ്ക്ക് കാരണമെന്നും നാട്ടുകാരും പറയുന്നു.
ഇത് ആവശ്യത്തിന് വെള്ളം ഉണ്ടായിരുന്നത് ഒരു ചെറിയ പണിയൊക്കെ ചെയ്ത് ഇത് ഈ മുകളിലത്തെ ടാങ്കിലോട്ട് വെള്ളം അടിച്ച് കയറ്റിയാൽ മതിയായിരുന്നു. ഇതിന് ഒരു ഇരുപത് ലക്ഷം രൂപയുടെ മുടക്കിൽ കുറച്ച് പൈപ്പ് മാത്രം കഴിഞ്ഞ മാർച്ച് മുപ്പത്തൊന്നാം തീയതിക്ക് മുമ്പ് ഇട്ടതായിരുന്നു. ഒരു തുള്ളി വെള്ളം പോലും ഇല്ല.
ഞങ്ങളൊക്കെ വണ്ടിക്ക് വെള്ളം കൊണ്ടുവന്നാണ് ഉപയോഗിക്കുന്നത്. ഇഷ്ടംപോലെ വെള്ളം കിടക്കുന്നവിടുന്ന് ഇതിന് യാതൊരുവിധ നടപടികളും ആരുടെ ഭാഗത്തുനിന്നും സ്വീകരിക്കുന്നില്ല.
കുടിവെള്ളക്ഷാമം അതിരൂക്ഷമായ ഇവിടെ വില കൊടുത്ത് വെള്ളമെത്തിക്കേണ്ട ഗതികേടിലാണ് നാൽപ്പതിൽ പരം കുടുംബങ്ങൾ. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്തിട്ടും ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കൾ പോലും മേഖലയിലേക്ക് തിരിഞ്ഞു നോക്കാറില്ലെന്നും തെരഞ്ഞെടുപ്പിൽ ഇതിന് മറുപടി നൽകുമെന്നുമാണ് ജലക്ഷാമം നേരിടുന്ന കുടുംബങ്ങളുടെ പ്രതികരണം. അടിയന്തരമായി പ്രശ്നപരിഹാരമാണ് ഇവിടെ ആവശ്യവും. idukki ജില്ലയിലെ ബഹുഭൂരിപക്ഷം കുടിവെള്ള പദ്ധതികളുടെയും അവസ്ഥ എന്ന് പറയുന്നത് പദ്ധതി നിർവഹണത്തിലെ വീഴ്ച തന്നെയാണ്. ദീർഘവീക്ഷണമില്ലാത്ത നിർമ്മാണ ഘടനയും കരാറുകാരന്റെ തോന്നിവാസവുമാണ് പദ്ധതികളേറെയും പാതി വഴിയിൽ മുടങ്ങുവാൻ കാരണവും. ഒരുപക്ഷെ ഇവിടുത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെങ്കിൽ ഇത്തരം കരാറുകാരുടെ പ്രവർത്തനങ്ങളെയും പ്രവർത്തികളെയും വിലയിരുത്തി പഠിക്കേണ്ട ചുമതലയും ത്രിതല പഞ്ചായത്തുകൾക്കും വാട്ടർ അതോറിറ്റിക്കുമുണ്ട്. ഉദ്യോഗസ്ഥർ കർമ്മനിരതരായാൽ മാത്രമേ ഇത്തരം പദ്ധതികളുടെ ശോച്യാവസ്ഥ മാറി ജനങ്ങൾക്ക് ഉപകാരപ്രദമാകൂ. Biju Vaishamparamban, Idukki vision news.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത് എല്ലാം ഡിജിറ്റലാകുന്നു. നിങ്ങളുടെ digital ലോകം യാഥാർത്ഥ്യമാക്കൂ ഞങ്ങളിലൂടെ. ജില്ലയിലെ ഏറ്റവും വലിയ ഗൃഹോപകരണ വിതരണ ശൃംഖല ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്.